ഒരു വ്യക്തിക്ക് എങ്ങനെ കൊല്ലാൻ പറ്റും അങ്ങനെയാണ് ആ മോള് ആ ഉമ്മാനെ കൊന്നത്. അതൊക്കെ നിങ്ങളോട് പറയാനില്ലേ, സ്വന്തം ഉമ്മാനെ നോക്കാൻ പറ്റുന്നില്ലേ, സ്വന്തം ഉപ്പാനെ നോക്കാൻ പറ്റുന്നില്ലേ, സ്വന്തം ആങ്ങളമാരെ നോക്കാൻ പറ്റുന്നില്ലേ, എവിടെയെങ്കിലും ആക്കി കൊടുക്ക്, അവര് നോക്കും. പക്ഷെ ഇങ്ങനെ ഒരു വ്യക്തിനെ കൊല്ലരുത്, കൊല്ലരുത്. കുറച്ചുകൂടെ കണ്ണിൽ ചോരയോ അല്ലെങ്കിൽ മനസ്സ് എന്ന് പറയുന്ന സാധനം എല്ലാ മനുഷ്യന്മാർക്കും ഉണ്ടാകണ്ടേ. ഒന്നുമില്ലെങ്കിൽ ഇത്രയും കാലം പോറ്റി വളർത്തി, പൊന്നുപോലെ പോറ്റി വളർത്തി നീ ആ മോള ദുബായിൽ ജനിച്ച് വളർപ്പിച്ച് അതിൽ സ്വന്തം പോലെ നോക്കി എല്ലാം ചെയ്തിട്ട് ഇങ്ങനെ ആക്കി കളഞ്ഞല്ലോ എന്നുള്ള
അസ്സലാമു അലൈക്കും. ഞാനിന്നൊരു വീഡിയോ കണ്ടു. അഫ്നാസ് അൻസീന എന്ന് പറയുന്ന സഹോദരിയുടെ വളരെയധികം വിഷമത്തോടു കൂടിയുള്ള ഒരു വീഡിയോ ആയിരുന്നു അത്. തൻ്റെ കൂട്ടുകാരിയുടെ ഉമ്മയ്ക്കുണ്ടായ ദാരുണമായ ഒരു സംഭവത്തെക്കുറിച്ചാണ് ആ സഹോദരി വെങ്ങിക്കൊണ്ട് പൊട്ടിക്കരഞ്ഞ് ചില കാര്യങ്ങൾ പറഞ്ഞു വെക്കുന്നത്. ആ സഹോദരിയുടെ വാക്കുകൾ കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സ് വല്ലാതെ പിടഞ്ഞു പോകും. നമുക്കറിയാം, നമ്മുടെ മാതാവ്, നമ്മുടെ ഉമ്മ നമുക്ക് വേണ്ടി എത്രമാത്രം ത്യാഗങ്ങളും പ്രയാസങ്ങളും സഹിച്ചിട്ടുണ്ട് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. ആ ഉമ്മ നമുക്ക് വേണ്ടി സഹിച്ച ആ ത്യാഗങ്ങൾക്കും പ്രയാസങ്ങൾക്കും തിരിച്ച് നമ്മൾ എത്ര തന്നെ കടപ്പാട് ചെയ്താലും ഒരിക്കലും മതിയാവില്ല. അത്രത്തോളമുണ്ട് ഒരു മാതാവ് സഹിച്ച ആ വേദനയും പ്രയാസങ്ങളും. മാസങ്ങളോളം വയറ്റിൽ ചുമന്ന് ഒരുപാട് വേദനകളും പ്രയാസങ്ങളും ഒക്കെ സഹിച്ച് ആ മക്കൾ വളർന്നു വലുതാകുന്നത് വരെയുള്ള ആ നിമിഷം വരെ ആ മക്കളുടെ ഓരോ കാര്യങ്ങളിൽ അവർ ശ്രദ്ധ കൊടുക്കുകയും രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ, ഉറക്കം പോലുമില്ലാതെ തൻ്റെ മക്കൾക്ക് എന്തെങ്കിലും അസുഖവും പ്രയാസവും വന്നു കഴിഞ്ഞാൽ ആ മക്കളെ പരിചരിക്കുകയും അതിനെയൊക്കെ നോക്കിക്കാണുകയും ചെയ്യുന്ന ആ മാതാവിൻ്റെ ത്യാഗം, അതിന് നമുക്ക് എത്ര നന്ദി പറഞ്ഞാലും എത്ര കടപ്പെട്ടാലും ഒരിക്കലും മതിയാകില്ല. അത്രത്തോളം വേദന സഹിച്ച, ത്യാഗം സഹിച്ച ആ മാതാപിതാക്കളെ വളർന്നു വലുതായി കഴിയുമ്പോൾ അവർ തങ്ങൾക്കൊരു കുറവായി തോന്നുകയും അവരെ നല്ലതുപോലെ പരിചരിക്കുക പോലും ചെയ്യാതെ അവരെ പ്രയാസപ്പെടുത്തുന്ന പല സംഭവങ്ങളും ചില ആളുകളിൽ നിന്നും ഉണ്ടായിട്ടുണ്ട്. അത്തരമൊരു സംഭവത്തെക്കുറിച്ചാണ് ഈ അഫ്നാസ് അൻസീന എന്ന് പറയുന്ന സഹോദരി പറഞ്ഞു വെക്കുന്നത്. ഏതായാലും ഞാൻ ആ സഹോദരിയുടെ വീഡിയോ നിങ്ങളെ ഞാനൊന്ന് കാണിക്കാം.
ഒരു വ്യക്തിക്ക് എങ്ങനെ കൊല്ലാൻ പറ്റും അങ്ങനെയാണ് ആ മോള് ആ ഉമ്മാനെ കൊന്നത്. അതൊക്കെ നിങ്ങളോട് പറയാനില്ലേ, സ്വന്തം ഉമ്മാനെ നോക്കാൻ പറ്റുന്നില്ലേ, സ്വന്തം ഉപ്പാനെ നോക്കാൻ പറ്റുന്നില്ലേ, സ്വന്തം ആങ്ങളമാരെ നോക്കാൻ പറ്റുന്നില്ലേ, എവിടെയെങ്കിലും ആക്കി കൊടുക്ക്, അവര് നോക്കും. പക്ഷെ ഇങ്ങനെ ഒരു വ്യക്തിനെ കൊല്ലരുത്, കൊല്ലരുത്. കുറച്ചുകൂടെ കണ്ണിൽ ചോരയോ അല്ലെങ്കിൽ മനസ്സ് എന്ന് പറയുന്ന സാധനം എല്ലാ മനുഷ്യന്മാർക്കും ഉണ്ടാകണ്ടേ. ഒന്നുമില്ലെങ്കിൽ ഇത്രയും കാലം പോറ്റി വളർത്തി, പൊന്നുപോലെ പോറ്റി വളർത്തി നീ മോള ദുബായിൽ ജനിച്ച് വളർപ്പിച്ച് അതിൽ സ്വന്തം പോലെ നോക്കി എല്ലാം ചെയ്തിട്ട് ഇങ്ങനെ ആക്കി കളഞ്ഞല്ലോ എന്നുള്ള. അവളെന്നോട് പറഞ്ഞു ഫ്രൂട്ട്സ് വാങ്ങാൻ പൈസ ഇല്ല, ഉമ്മാനെ കാണിക്കാൻ പൈസ ഇല്ല, ഒരു വെള്ളം വാങ്ങിക്കൊടുക്കാൻ പൈസ ഇല്ല. പൈസ കണക്കല്ല ഞാൻ പറയുന്നത്, പൈസ ഇല്ലെങ്കിൽ പോലും ഇത് ഉമ്മയല്ലേ, അതിനെ നോക്കിക്കൂടായിരുന്നു എന്ന് ആ മോളെ മുന്നിൽ ആ ഉമ്മ നരകിച്ച് മരിക്കുക ചെയ്ത്. ഞാൻ കണ്ടത് അങ്ങനെയാണ്. നാളെ നമ്മളെ അവസ്ഥ എന്താവും നമുക്ക് പറയാൻ പറ്റൂല അല്ലെ. നമ്മൾ ഈ സ്വത്തിനും പണത്തിനും ആർത്തി പിടിച്ച് സ്വന്തം രക്തബന്ധത്തിനും സ്വന്തം ഉമ്മാനും ഉപ്പാനും നോക്കാണ്ട് ഇങ്ങനെ ചെയ്തല്ലോ ആ ഉമ്മാനോട് എന്നുള്ളത്. ആ പൊന്ന്, സ്ഥലം, വീട് അതൊന്നും ആർക്കും വിട്ടുള്ള സത്യം പറയണേ അതൊക്കെ വിറ്റാ, അത് അതിൽ കുറച്ച് വിറ്റാ മതി ആ ഉമ്മാനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട്. പക്ഷെ എല്ലാം എൻ്റെ പേരിൽ വേണം, എല്ലാം എനിക്ക് വേണം, ഒന്നും കൊടുക്കൂല, ഒന്നും ആ ഉമ്മാക്ക് വേണ്ടിയിട്ട് ചെലവാക്കൂല. ലൈക്ക് അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നും കൊടുത്ത ഭക്ഷണമാണ് ഉമ്മ കഴിച്ചത്. സ്വന്തമായിട്ട് ഒരു മോള് ഒരു ഭക്ഷണമോ അഥവാ ഒന്നും ഉണ്ടാക്കി കൊടുത്തതായിട്ട് ഇല്ല ആടാ. നമ്മള് ഇത് ഒരാൾ പറയണമെന്നില്ല, നമ്മൾ കണ്ട കാഴ്ച ഞാൻ പറയുന്നത്. അങ്ങനെയായിരുന്നു ആ ഉമ്മാന്റെ അവസ്ഥ ഉണ്ടായത്. ഒരു ഫ്രൂട്ട്സോ ഒരു ഒരു എനിക്ക് ഒരു ഒരു ഫ്രൂട്ട്സ് വാങ്ങിയ ഒരു ബന്ധം ഉണ്ടാവില്ല ഒരു രോഗിക്ക്. ഒരു രോഗിയല്ല, സ്വന്തം ഉമ്മയാണ്, സ്വന്തം എന്താ പറയാ പോറ്റി വളർത്തി ഈ ഒരു ലെവലിലാക്കി ഉമ്മാനെ തിരിഞ്ഞു നോക്കാണ്ടാണ് ആ മോള് ഇല്ലാണ്ടാക്കിയത്. ഇങ്ങനെയുള്ള മക്കൾ ഇല്ലാണ്ടാകുന്നതാണ് ഏറ്റവും നല്ലത്. കാര്യം ഞാൻ ഒരാളെയും ഞാൻ അത്ര നന്മ മരമെന്ന് ഞാൻ പറയില്ല, പക്ഷെ എന്നാൽ പോലും ഒരു കരുണ, അതായത് ഒരു ഒരു സ്നേഹം ഉണ്ടാവില്ലേ, അത് ഉണ്ടാവില്ലേ. അതില്ലാത്ത വ്യക്തികളെ മനുഷ്യരെന്ന് പറഞ്ഞിട്ട് കൂട്ടിയിട്ട് കാര്യമില്ല. സത്യം പറയുകയാണെങ്കിൽ അന്ന് ഞാൻ മരണ വീട്ടിൽ ആടെത്തിയപ്പോഴാണ് ആൾക്കാർ ചുറ്റിലും പറയുന്നുണ്ടായി, ആ മോക്ക് നോക്കിക്കൂടെ, ആ മോക്ക് എത്ര പൊന്നുണ്ട്, ആ മോക്ക് ആ വീടിന്റെ അതേ ചെറിയൊരു സ്ഥലം വിറ്റിട്ട് ആ ഉമ്മാനെ പൊന്നുപോലെ ഇങ്ങനെ കേൾക്കുമ്പോഴാണ് സത്യം പറഞ്ഞാൽ സങ്കടമായിപ്പോയി. കാരണം ഒന്നുമില്ലെങ്കിൽ ഒരു ഉമ്മയല്ലേ, ഇങ്ങനെ നോക്കാണ്ട് തിരിഞ്ഞു നോക്കാണ്ട് കൊല്ലാന്ന് പറഞ്ഞാല് നമുക്ക് എല്ലാവരോടും പറയാനില്ലേ, പണവും പൈസ പദവി എന്തൊരു സാധനം നമുക്ക് ഉണ്ടാക്കാൻ പറ്റും, എന്തും നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. പക്ഷെങ്കിൽ നമ്മളെ കൂടപ്പറപ്പ്, നമ്മളെ രക്തബന്ധം എന്ന് പറഞ്ഞൊരു സാധനമല്ലേ ഈ ദുനിയാവിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നല്ലേ. ഉള്ളതിനാ നമ്മൾ പൊന്നുപോലെ നോക്കുക. ഒന്നുമില്ലെങ്കിൽ ഒരു ഉമ്മ, ഒരു ഉപ്പ, അത്രയല്ലേ ഉള്ളൂ. അതിനെ പൊന്നുപോലെ നോക്കുന്ന എനിക്ക് എന്താണ് ഇത്ര പ്രശ്നം എനിക്ക് മനസ്സിലായില്ല. ആ ഇൻഷാ അല്ലാ എന്താണെന്നറിയില്ല, നിങ്ങൾ ഇതുപോലത്തെ ചിന്താഗതിയുള്ള വ്യക്തികളാണെങ്കിൽ ഒരു കാര്യം മനസ്സിലാക്കുക, ഒന്നുമില്ലെങ്കിൽ ഇത്രയും കാലം പൊന്നുപോലെ നോക്കിയാണ് ഇനി കുറച്ചു കാലം ഉണ്ടാവും ഇവരൊക്കെ. അപ്പൊ അവരെ വേദനിപ്പിക്കാണ്ട് നോക്കുക. ഒന്ന് നിങ്ങൾക്ക് നോക്കാൻ പറ്റുന്നില്ലേ എന്താക്കുക, നിങ്ങൾ വലിയ ഇങ്ങനെ കുറച്ച് സെന്റേഴ്സ് ഉണ്ടാവൂലേ, ഇങ്ങനെ ആരും തിരിഞ്ഞു നോക്കാത്ത അവിടെ ഇങ്ങനെ കൊണ്ടിടും, ഇങ്ങനെ മരിക്കേണ്ട അവസ്ഥ വരൂലല്ലോ. സോ ചിന്തിക്കാം, നാളെ പറ്റി നമ്മളും ഇതേ ഗതിയിലോട്ട് തന്നെ പോകേണ്ടി വരും. അപ്പൊ ചിന്തിക്കാം, ഇന്ന് നമ്മൾ എന്താണ് ചെയ്യുന്നത് അതാണ് നാളെ നമുക്ക് ഉണ്ടാവുക. നന്മ ചെയ്യണോ നന്മമാരാവണോ എന്ന് ഞാൻ പറയില്ല, പക്ഷെ നമ്മൾ പൊന്നുപോലെ നോക്കേണ്ട ആൾക്കാർ പൊന്നുപോലെ തന്നെ നോക്കണം.
നോക്കൂ, മാതൃസ്നേഹത്തെക്കുറിച്ചും രക്തബന്ധങ്ങളെക്കുറിച്ചും വളരെയധികം വ്യക്തമായി ആ സഹോദരി സംസാരിച്ചു വെക്കുന്നുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഈ സഹോദരി കാര്യങ്ങൾ പറഞ്ഞു വെക്കുമ്പോൾ ആ മാതാവ് എത്രത്തോളം പ്രയാസങ്ങളിലൂടെ, ദുരിതങ്ങളിലൂടെ, കഷ്ടപ്പാടിലൂടെയാണ് മരണത്തിലേക്ക് ചെന്നത് എന്നുള്ളത് നമുക്കെല്ലാവർക്കും വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും. ഈ സഹോദരി പറഞ്ഞു വെക്കുന്ന ആ പെൺകുട്ടി, ആ പെൺകുട്ടിക്ക് നിറയെ സമ്പാദ്യങ്ങളുണ്ട്. പക്ഷെ അത്രയധികം സമ്പാദ്യങ്ങളുണ്ടായിട്ടും നൊന്തു പ്രസവിച്ച തൻ്റെ ഉമ്മയെ നോക്കാൻ, പരിചരിക്കാൻ, അവർക്ക് വേണ്ട ഭക്ഷണങ്ങൾ പോലും വാങ്ങിക്കൊടുക്കാൻ പോലും ആ സ്ത്രീക്ക് സാധിച്ചില്ല എന്നുള്ളതാണ്. ഇതിലൊരു കാര്യം ഈ സഹോദരി പറഞ്ഞു വെക്കുന്നുണ്ട്. ഇനി അഥവാ നിങ്ങൾക്ക് ഇതുപോലെ നിങ്ങളുടെ മാതാവിനെ നിങ്ങൾക്ക് നോക്കാൻ നിങ്ങൾക്ക് സാധിച്ചില്ല എങ്കിൽ ദയവ് ചെയ്ത് ഇത്തരത്തിൽ നരകിച്ചു കൊല്ലാതെ വയസ്സായ മാതാപിതാക്കളെ പരിചരിക്കുന്ന ഏതെങ്കിലും ഒരു സെൻറ്ററിലെങ്കിലും നിങ്ങൾ കൊണ്ടാക്കേണ്ടതുണ്ട്. ഇതിൽ ഈ പറയപ്പെടുന്ന പെൺകുട്ടി ദുബായിലൊക്കെ ജനിച്ചു വളർന്നതാണ് എന്ന് പറഞ്ഞു വെക്കുന്നുണ്ട്. അത്രയധികം നല്ല രീതിയിലുള്ള വിദ്യാഭ്യാസവും ജീവിതവും ഒക്കെ കൊടുത്ത ആ മാതാവിനെയാണ് അത്തരത്തിൽ ആ സ്ത്രീ നരകിപ്പിച്ചു കൊന്നത്. സ്വന്തം ഉമ്മയ്ക്ക് ഭക്ഷണം പോലും കൊടുക്കാതെ വന്നപ്പോൾ ആ പാവപ്പെട്ട മാതാവ്, ആ പാവം ഉമ്മ തൊട്ടടുത്തുള്ള വീടുകളിൽ നിന്നും ഭക്ഷണം വാങ്ങിച്ചാണ് കഴിച്ചത്. നോക്കി, ഈ പാപങ്ങളൊക്കെ, ആ മാതാവിൻ്റെ ശാപമൊക്കെ ആ പെൺകുട്ടി എവിടെ കൊണ്ടുവയ്ക്കും? ഇത്തരത്തിൽ മാതാപിതാക്കളെ വലിച്ചെറിയുന്ന, അവരെ ഉപദ്രവം ചെയ്യുന്ന, അവരെ നരകിപ്പിക്കുന്ന ഓരോ മനുഷ്യന്മാരോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ കാലാകാലം വരെ, ലോകാവസാനം വരെ ഇതുപോലെ ഈ യൗവനത്തോടെ ചെറുപ്പത്തോടുകൂടി നിങ്ങൾക്ക് ജീവിക്കാൻ നിങ്ങൾക്ക് സാധിക്കുമെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത് എങ്കിൽ നിങ്ങളായിരിക്കും ഈ ലോകത്തെ ഏറ്റവും വലിയ മണ്ടന്മാർ. കാരണം നിങ്ങളും നാളെ പ്രായമാകും. നിങ്ങളും ഇതുപോലെ വൃദ്ധനും വൃദ്ധയുമായി മാറും. നിങ്ങളുടെ ഈ പ്രായത്തിൽ പ്രായമായ നിങ്ങളുടെ ഉമ്മയോട് കാണിക്കുന്ന ഈ അനീതിയും ഈ അക്രമവും ഒരുപക്ഷെ നിങ്ങൾ പ്രായമാകുമ്പോൾ നിങ്ങളുടെ മക്കളിൽ നിന്നും നിങ്ങൾക്ക് നേരിടേണ്ടി വരാം. ആ സമയത്തെ നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു വേദന നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. നോക്കൂ, വിശുദ്ധ ഖുർആനിൽ അള്ളാഹുവിനെ ആരാധിക്കണമെന്ന് കൽപ്പിച്ചതിന് തൊട്ടു പിന്നാലെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് മാതാപിതാക്കൾക്ക് നന്മ ചെയ്യുക എന്നുള്ളതാണ്. തൻ്റെ സ്വന്തം മാതാപിതാക്കളോട് ചേ എന്ന് പോലും ഒരു തിരിച്ചൊരു മറുപടി പറയാൻ പോലും പാടില്ല എന്നാണ് ദീനുൽ ഇസ്ലാം പഠിപ്പിക്കുന്നത്. നോക്കൂ, പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിൽ മാതാവിന് നൽകുന്ന സ്ഥാനമെന്നുള്ളത് വലിയ മഹത്തരമാണ്, അതീവ പ്രാധാന്യമുണ്ട്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്തേക്ക് ഒരു മനുഷ്യൻ വന്ന് ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലെ, ഞാൻ ഏറ്റവും കൂടുതലും നന്നായി പെരുമാറാൻ കടപ്പെട്ടത് ആരോടാണ്? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് നിന്റെ ഉമ്മയോട്. അദ്ദേഹം ആ ചോദ്യം വീണ്ടും ചോദിച്ചു, പിന്നെ ആരോടാണ്? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് നിന്റെ ഉമ്മയോട്. മൂന്നാം തവണയും ആ മനുഷ്യൻ ആ ചോദ്യം ആവർത്തിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് നിന്റെ ഉമ്മയോടാണ്. അതിനുശേഷം നാലാം തവണയാണ് പിതാവിനെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു വച്ചത്. അതിൽ നിന്നും മാതാവിന് നൽകേണ്ട പ്രാധാന്യം എത്രത്തോളമാണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും മനസ്സിലാക്കാൻ സാധിക്കും. അള്ളാഹു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു വെക്കുന്നുണ്ട്, മാതാപിതാക്കളുടെ സംതൃപ്തിയിലാണ് അള്ളാഹുവിൻ്റെ സംതൃപ്തി, അവരുടെ കോപത്തിലാണ് അള്ളാഹുവിൻ്റെ കോപം. അതുകൊണ്ട് ആ മാതാവിൻ്റെ ശാപം ഏറ്റുവാങ്ങാതിരിക്കുക. അവരെ വേദനിപ്പിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും നിങ്ങൾക്ക് ഗുണം പിടിക്കില്ല എന്നുള്ളത് നൂറ്റിയൊന്ന് ശതമാനം ഉറപ്പാണ്. ഇതുപോലെ ഒരുപാട് മാതാപിതാക്കളെ ദ്രോഹിച്ചവരുണ്ട്. അവരുടെ എല്ലാം ജീവിതം ഇപ്പോൾ വല്ലാത്ത കഷ്ടപ്പാടിലാണ്, വല്ലാത്ത ദുരിതത്തിലാണ്.